അത് പല കാര്യങ്ങളുണ്ടാവും. അപ്പൊ അങ്ങനെ അച്ഛൻ മിമിക്രി ചെയ്യുന്ന സമയത്ത് അമ്മയ്ക്കറിയാം, പലപ്പോഴും ഞാൻ പെട്ടെന്ന് മാറും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ അതൊരു എന്തൊക്കെയോ കാര്യങ്ങൾ കൊണ്ട് നമ്മളിങ്ങനെ മാറും. അപ്പം ഫസ്റ്റ് ടൈമാണ് അച്ഛൻ മിമിക്രി ചെയ്യുന്നത് എനിക്കറിയാം. പണ്ട് അച്ഛൻ കുറച്ചാൾ വിദേശത്തായിരുന്നു. വിദേശത്തായിരുന്ന സമയത്ത് അവിടെ കൂട്ടുകാരായിട്ടൊക്കെ ഭയങ്കര ഫണ്ണൊക്കെ ആയിട്ട് ഞാൻ ഇവിടെ കിടന്ന് ഓരോ കോപ്രായം കാണിക്കുമല്ലോ, അച്ഛനും അങ്ങനെ കോപ്രായം കാണിക്കുന്ന ഒരാളായിരുന്നു. പിന്നെ ഏതോ ഒരു സമയത്ത് അച്ഛൻ്റെ കയ്യിൽ നിന്ന് എന്തൊക്കെയോ നഷ്ടപ്പെട്ടു പോയി. ആ ഒരു കുറെ കാര്യങ്ങളൊക്കെ ഡ്രോപ്പായി. അപ്പൊ അച്ഛനിങ്ങനെ മിമിക്രി കാണിക്കുമ്പോൾ അച്ഛനിങ്ങനെ ഭയങ്കര ഫ്രണ്ട്ഷിപ്പിന് വാല്യൂ എടുക്കുന്ന ആളാണ്. ഞാനും അങ്ങനെ തന്നെയാണ്. അപ്പൊ ഈ കല്യാണ വീട്ടില് നമ്മുടെ വാർഡിന്റെ വാർഷിക പരിപാടിക്ക് അയൽക്കൂട്ടത്തിന്റെ മീറ്റിങ്ങിലൊക്കെ അച്ഛൻ വന്ന് ഭയങ്കര ഫണ്ണാവും.
ആ വാർഷിക സമയത്ത്
അപ്പൊ ചില സമയത്തപ്പോ ഞാൻ നിൽക്കുമ്പോൾ അച്ഛൻ എന്തോ ബുദ്ധിമുട്ടായിട്ടുള്ള പോലെ എനിക്ക് ഫീൽ ചെയ്യും. അല്ല, നമുക്കങ്ങനെ ഒരു ഇതടിക്കും. അപ്പൊ ഞാൻ മാറും. ഫസ്റ്റ് ടൈമാണ് അച്ഛൻ്റെ ഒരു ഇതില് ഞാൻ <laughs> ഇങ്ങനെ നിൽക്കുന്നത്, ഞാനും കാണുന്നത്, I mean full ആയിട്ട് ഞാൻ കാണുന്നത് ആദ്യമായിട്ടാണ്.
കൂളായിട്ടിരുന്ന് ചെയ്യ്.
അപ്പം നന്നായിട്ട് ചെയ്യാ. നല്ല
സന്തോഷായിട്ട്
അല്ല
നന്നായിട്ട് ചെയ്തോ, ടെൻഷൻ വേണ്ട.
ശോഭി ശോഭി വേതിരി തുറക്കാൻ, നീ വേതിരി തുറന്നാൽ നിനക്ക് നല്ലത്, തുറന്നില്ലെങ്കിൽ ഇത് ചവിട്ടി പൊളിച്ചതിനകത്ത് വരും. വരട്ടെ ശോഭി. 16 നാള്
ആരാ?
ആൽത്തറക്കാവിൽ പടം പറഞ്ഞിട്ട് 16 നാള് അപ്പൻ അത് മുടക്കും. എന്താണെന്നല്ലേ
നരേന്ദ്ര പ്രസാദ്.
എന്റെ മോൻ
ബാലേന്ദ്ര.
പേടിക്കണ കൂടെ,
ബാലേന്ദ്രൻ.
ഞാൻ നിന്റെ കൂടെ വാക്കാം. എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റുകളൊക്കെ ഉണ്ടാകും. പക്ഷേ ഇനി വാക്കിനിരുന്നു മരണം വരെ നീ എന്റെ കൂടെയും ഞാൻ നിന്റെ കൂടെയും. അമ്മയാണ് സത്യം. ഒന്ന് ചോദിച്ചെന്തെങ്കിലും ഉമ്മൻചാണ്ടിയുടെ ഒരു സാറിൻ്റെ ഒന്ന് ചോദിച്ചെങ്കിൽ അത് നമുക്ക് പറയാനുള്ളൂ.
പഴയ ഉമ്മൻചാണ്ടി സാറിൻ്റെയാണ് സാറേ.
ആ
പുതുപ്പള്ളിയിലെ നമ്മുടെ ഇപ്പോൾ ഒരുപാട് നമുക്ക് വികസന പ്രക്രിയകളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് കുറച്ചുകൂടെയൊക്കെ ആൾക്കാരിലേക്ക് വികസനം എത്ര പെട്ടെന്ന് തന്നെ എത്തിക്കേണ്ടത് ഒരു അത്യാവശ്യ ഘട്ടമാണ്. അപ്പൊ പുതുപ്പള്ളിയിലെ ഒരു സാറിപ്പോൾ ഒരു 10-20 വർഷമായിട്ട് ഇവിടുത്തെ MLA ആണ് അല്ലേ? അപ്പം നമുക്ക് ഈ വികസന പ്രക്രിയ ഇത്രയും മതിയോ?
ആ പേരെന്താണെന്ന് പറഞ്ഞു?
എന്റെ പേര് ജോൺ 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 ജോൺ.
സിജോ ജോൺ അല്ലേ?
ആ, അതെ അതെ അതെ.
താങ്കളുടെ പേര് സിജോ ജോൺ.
ആ.
ആ ചോദിച്ച കാര്യത്തിലേക്ക് അകമൊഴിഞ്ഞ് വന്നതിൽ എനിക്ക് വളരെ നന്നാ. പക്ഷെ പുതുപ്പള്ളിയില് മാത്രമല്ല വികസനം, കേരളത്തിന്റെ നാനാ ഭാഗത്തും വേണം വികസനം. അതിനുവേണ്ടി മാത്രമാണ് നമ്മൾ.
അല്ല സാർ, നമുക്ക് പുതുപ്പള്ളിയിലെ വികസനം കുറച്ചുകൂടെ ഒന്ന് ത്വരിതപ്പെടുത്തണ്ടേ എന്നുള്ളതാണ്.
അപ്പൊ ജനങ്ങൾ പ്രതിപക്ഷം അപ്പൊ പറയും ഞാൻ എന്റെ മണ്ഡലത്തിൽ ചെയ്യണമെന്ന് പറയും. അത് പറയും, അത് പറയിപ്പിക്ക.
അത് പറയും.
കേരളത്തിലെ ജനങ്ങളെല്ലാം എനിക്കൊന്നാ, അത് മാത്രമേ എനിക്കുള്ളൂ. കേരളത്തിലെ എല്ലാവരുടെയും മുഖ്യമന്ത്രിയാണ് ഞാൻ.
ഇനി പ്രായമായത് സാറേ, ഇപ്പം സാറിന്റെ ഇപ്പം സാറ് MLA ആണ് അല്ലേ? MLA ആണ്. പക്ഷെ സാറിന്റെ ഹെൽത്ത് കാര്യങ്ങളെല്ലാം നമുക്ക് ഇതിനകത്ത് ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ ചാണ്ടി സാറിന് ഇപ്പോൾ ഞങ്ങളോട് ജനങ്ങളോട് ഇപ്പോൾ ഈ ഒരു ആരോഗ്യാവസ്ഥ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് എന്താണ് ഞങ്ങളോട് പറയാനുള്ളത്?
താങ്കളൊക്കെ പറയുന്നതൊക്കെ ഞാൻ കേട്ടു. പക്ഷെ എനിക്ക് ഇപ്പൊ പഴയതുപോലെ മുന്നോട്ട് പോകാൻ ഒക്കുന്നില്ല. അതിൻ്റെ ഒരു രൂപത്തിലാണ് ഞാൻ ഇപ്പോഴും പോകുന്നത്. പക്ഷെ എനിക്ക് ഇനിയോട്ട് വരാൻ ഒക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ നല്ലൊരു നന്നായിട്ട് പോവുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
സൂപ്പർ.
ഇതുപോലെ തന്നെ AKന്റെ സൗണ്ട്.
ഓക്കെ.
ഇന്ത്യ ഗവൺമെന്റ് ഇപ്പൊ തീർത്തും വെറും പ്രഗത്ഭരായിട്ട് ചെയ്യും. ഇപ്പൊ നമുക്ക് ചെയ്യണമെങ്കിൽ നല്ലൊരു ഗവൺമെന്റ്, ഇച്ഛാശക്തിയുള്ള ഗവൺമെന്റ് ചെയ്യണം. അതിനു വേണ്ടി.